നെന്മാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടെ ഇ എം എസ് പാർക്കിൽ ശീതകാല പച്ചക്കറി തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു. ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങി നാൽപ്പത്തി മൂവായിരം തൈകളാണ് വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിലാണ് സൗജന്യമായി തൈകൾ വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ വിതരണോദ്ഘാടനം ചെയ്തു.
പച്ചക്കറിയുമായി ബന്ധപ്പെട്ട് ഒന്നര ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതിൽ നാൽപ്പത്തി മൂന്നായിരം പച്ചക്കറി തൈകളാണ് ഇവിടെ വന്ന് ഇറക്കിയിട്ടുള്ളത്. അതിൽ നമുക്ക് നമ്മുടെ നെന്മാറ ഗ്രാമപഞ്ചായത്ത് പരിധിക്കുള്ളിൽ പെടുന്ന എല്ലാവർക്കും വിതരണം ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും എന്ന് വെച്ചാൽ ആവശ്യപ്പെട്ട് വരുന്നവർക്ക് എല്ലാവർക്കും വിതരണം ചെയ്യാൻ സാധിക്കും എന്ന് എന്ന് തന്നെയാണ്. നമുക്കറിയാം, നമ്മളുടെ ഇവിടെ നിന്നല്ലാതെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് പച്ചക്കറികൾ വന്നെത്തുന്നതും അതിൽ കൂടുതൽ വിഷാംശം അടങ്ങിയിട്ടുള്ളതും എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ആളുകൾ വെച്ച് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള പച്ചക്കറി നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് നമ്മൾ ചെടിച്ചട്ടിയും അതുപോലെ തന്നെ നമുക്ക് ആ പച്ചക്കറീൻ്റെ ആ തൈകളും അടങ്ങിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഗുണഭോക്തൃ വിഹിതം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ വളവും മണ്ണും അതുപോലെ തന്നെ ചെടിച്ചട്ടിയും അതുപോലെ തന്നെ തൈയുമാണ് അതിൽ ലഭിക്കുന്നത്. അത് നമ്മൾ നമ്മൾ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണം. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല രീതിയിലുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലായിരിക്കണം. നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു പച്ചക്കറി എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ്, കൃഷി ഓഫീസർ വി അരുണിമ, ശ്രുതിരാജ്, ആർ ചന്ദ്രൻ, സന്തോഷ്, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വിഷരഹിത പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അത്യുൽപാദനശേഷിയുള്ള തൈകൾ വിതരണം ചെയ്തത്. U T V news, Palakkad.